ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ലോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് section thirty two supersession of കമ്മിറ്റിയാണ് പഠിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ സൂപ്പർ സെക്ഷൻ എന്ന വേർഡിൻ്റെ മീനിങ് എന്താണെന്ന് മനസ്സിലാക്കാം. പുറത്താക്കുക എന്നുള്ള മീനിങ് ആണ് വരുന്നത്. അതായത് സൊസൈറ്റികളിൽ ഇലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള കമ്മിറ്റിയെ റിമൂവ് ചെയ്യുക, പുറത്താക്കുന്ന സാഹചര്യങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് ഈ സെക്ഷനിൽ പഠിക്കുന്നത്. ഫസ്റ്റ് സബ്സെക്ഷൻ നോക്കാം. അതായത് രജിസ്ട്രാറാണ് ഒരു സൊസൈറ്റിയുടെ കമ്മിറ്റിയെ സൂപ്പർസീഡ് ചെയ്യുന്നത്. ഇനി ഏതൊക്കെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് രജിസ്ട്രാർ ആ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത് എന്നാണ് ആദ്യത്തെ സെക്ഷനിൽ പറയുന്നത്. ഫസ്റ്റായിട്ട് enquiry by himself or through his subordinates, അതായത് രജിസ്ട്രാറോ രജിസ്ട്രാറിൻ്റെ സബോർഡിനേറ്റ്സോ എൻക്വയറി നടത്തി ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ report of the financing bank, financing bank നൽകുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ, അതുമല്ലെങ്കിൽ Vigilance and Anti Corruption Bureau of the Government നൽകുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ, അതും അല്ലെങ്കിൽ Vigilance Officer section sixty eight A പ്രകാരം, K C S Act section sixty eight A പ്രകാരം വിജിലൻസ് ഓഫീസർ നടത്തുന്ന എൻക്വയറിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ. അടുത്തതായിട്ട് കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് വരുന്ന എന്തൊക്കെ മിസ്റ്റേക്കുകൾ കൊണ്ടാണ് ആ കമ്മിറ്റിയെ സൂപ്പർസീഡ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ആദ്യമായി പറയുന്നത് പേഴ്സിസ്റ്റൻ്റ്ലി മേക്സ് ഡിഫോൾട്ട്, തുടർച്ചയായിട്ട് ഡിഫോൾട്ടുകൾ വരുത്തുക. നെഗ്ലിജൻ്റ് ഇൻ the performance, അവർ ചെയ്യേണ്ട ഡ്യൂട്ടികൾ ചെയ്യാതിരിക്കുക. Does anything prejudicial to the interest of the society, സൊസൈറ്റിയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുക. അടുത്തത് പറയുന്നത് wilfully disobeys or fails to comply with any lawful order or direction, രജിസ്ട്രാറോ ഡിപ്പാർട്ട്മെൻറ്റോ വഴി വരുന്ന ഓർഡേഴ്സ് അല്ലെങ്കിൽ ഡയറക്ഷൻസ് മനഃപൂർവ്വമായിട്ട് അനുസരിക്കാതിരുന്നാൽ. പിന്നെ പറയുന്നത് സെക്ഷൻ സെവൻറ്റി സിക്സ് പ്രകാരമുള്ള ഓർഡേഴ്സ് അതും ഡിസൊബേ ചെയ്യുക, മനഃപൂർവ്വമായിട്ട് ഡിസൊബേ ചെയ്താൽ. പിന്നെ പറയുന്നത് makes any payment contrary to this act or the rules or the bylaw, act bylaw rule പ്രകാരം അല്ലാതെ ഉള്ള എന്തെങ്കിലും പേയ്മെൻറ്റ്സ് നടത്തുക, അതുവഴി സൊസൈറ്റിയുടെ അസറ്റ്സിൽ ലോസ് അല്ലെങ്കിൽ ഡാമേജ് വരുന്ന സാഹചര്യത്തിൽ. Breach of trust or wilful negligence, മനഃപൂർവ്വമുള്ള അലംഭാവം, വിശ്വാസവഞ്ചന ചെയ്യുക, അതാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അത്തരത്തിലുള്ള പ്രവർത്തികൾ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് വന്നാലാണ് സൂപ്പർസീഡ് ചെയ്യാനായിട്ട് രജിസ്ട്രാർ തീരുമാനിക്കുന്നത്.
ഒന്നുകൂടിയുണ്ട്, misappropriates or destroys or tampers with the records or causes. അതായത് ഇത്തരത്തിൽ അഴിമതികൾ നടത്തി അത് കണ്ടുപിടിക്കപ്പെടാതിരിക്കാൻ റെക്കോർഡ്സ് അല്ലെങ്കിൽ ബുക്ക് ഓഫ് അക്കൗണ്ട്സ് എല്ലാം നശിപ്പിക്കുക. ഇതെല്ലാം ബോധ്യപ്പെട്ടാലാണ് രജിസ്ട്രാർ ഒരു കമ്മിറ്റിയെ സൂപ്പർസീഡ് ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. രജിസ്ട്രാർ കമ്മിറ്റിക്ക് അവരുടെ ഭാഗം പറയുന്നതിന് വേണ്ടിയിട്ട് ഒരു അവസരം നൽകിയതിന് ശേഷം എഴുതി തയ്യാറാക്കിയ ഓർഡർ നൽകി കമ്മിറ്റിയെ റിമൂവ് ചെയ്യും, അതായത് സൂപ്പർസീഡ് ചെയ്യും. അതോടൊപ്പം തന്നെ ആ സ്ഥാനത്തേക്ക് ഒരു അഡ്മിനിസ്ട്രേറ്റർ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ അപ്പോയിൻ്റ് ചെയ്യും. ആ കമ്മിറ്റി, അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ not more than three individuals ആണ് ഉണ്ടായിരിക്കുക. ഈ ത്രീ ഇൻഡിവിജ്വൽസ് എന്ന് പറയുന്നത് ആ സൊസൈറ്റിയുടെ തന്നെ മെമ്പേഴ്സ് ആയിരിക്കണം. അത് പുതിയൊരു അമെൻമെൻ്റ് ആണ്. എത്ര നാളത്തേക്കാണ് ഇത്തരത്തിലുള്ള ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ period not exceeding six months. Not exceeding six months, ആറ് മാസത്തിൽ കൂടാൻ പാടില്ല. കൂടാത്ത ഒരു കാലയളവിലേക്കാണ് ഇത്തരത്തിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ നിയോഗിക്കുന്നത്. ബാങ്കിങ് ബിസിനസ് നടത്തുന്ന കോപ്പറേറ്റീവ് സൊസൈറ്റികളിലാണെങ്കിൽ B R Act nineteen forty nine അനുസരിച്ചിട്ടുള്ള പ്രൊവിഷൻസ് കൂടി ബാധകമായിരിക്കും. സെക്ഷൻ സെവൻറ്റി ഫോർ എയിലാണ് ഇൻഷുർഡ് കോപ്പറേറ്റീവ് ബാങ്ക്സ്, അതായത് ബി ആർ ആക്ടിൻ്റെ അണ്ടറിൽ വരുന്ന കോപ്പറേറ്റീവ് ബാങ്ക്സിനെ പറ്റി പറയുന്നത്. അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്ററെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് period not exceeding five years in the aggregate, അതായത് ടോട്ടൽ പീരീഡ് ഫൈവ് ഇയേഴ്സിൽ കൂടാൻ പാടില്ല. ഇൻഷുർഡ് കോപ്പറേറ്റീവ് ബാങ്ക്സ് അല്ലാത്ത കോപ്പറേറ്റീവ് സൊസൈറ്റികളിൽ not exceeding one year ആണ് അഗ്രിഗേറ്റ് പീരീഡ് വരുന്നത്. അഗ്രിഗേറ്റ് എന്ന് വെച്ചാൽ ടോട്ടൽ വരുന്നത്, അതായത് ആദ്യം ആറ് മാസത്തേക്ക് കൊടുക്കും, അത് അപ്പോയിൻ്റ് ചെയ്യും അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ, പിന്നീട് ആറ് മാസം കൂടി നീട്ടി നൽകാം. ആ ടോട്ടൽ പീരീഡ് വൺ ഇയർ ആണ് കോപ്പറേറ്റീവ് സൊസൈറ്റികളിൽ. ഇനി ഇൻഷുർഡ് കോപ്പറേറ്റീവ് ബാങ്കിലാണെങ്കിൽ അഗ്രിഗേറ്റ് പീരീഡ് ഫൈവ് ഇയേഴ്സ് ആണ്. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ അപ്പോയിൻറ്റ് ചെയ്ത് അവർ ആ സൊസൈറ്റിയെ ഭരിക്കുന്നത് മാക്സിമം ഫൈവ് ഇയേഴ്സ് ആണ് in the case of insured cooperative banks. അല്ലാത്ത കോപ്പറേറ്റീവ് സൊസൈറ്റികളിൽ one year in the aggregate ആണ്, shall not exceed one year in the aggregate. ഇത്തരത്തിൽ സൂപ്പർസീഡ് ചെയ്യുന്ന കമ്മിറ്റി അംഗങ്ങൾക്ക് സൂപ്പർസെഷൻ ഓർഡർ വന്ന ഡേറ്റ് മുതൽ ഇലക്ഷനിൽ പങ്കെടുക്കുവാനോ, അതായത് ഇലക്ഷനിൽ മത്സരിക്കുവാനോ കമ്മിറ്റിയുടെ കമ്മിറ്റിയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടാനോ അഡ്മിനിസ്ട്രേറ്ററായി അപ്പോയിൻറ്റ് ചെയ്യപ്പെടുവാനോ ഉള്ള ക്വാളിഫിക്കേഷൻ നഷ്ടപ്പെടുകയാണ്. അത് ഫോർ നെക്സ്റ്റ് വൺ ടേമിലേക്കാണ് അങ്ങനെ ഒരു ഡിസ്ക്വാളിഫിക്കേഷൻ വരുന്നത്. സബ്സെക്ഷൻ ടൂവിൽ പറയുന്നത് സൂപ്പർസീഡ് ചെയ്യുന്നതിന് മുമ്പ് registrar shall consult financing bank and S C U or C C U. Financing ബാങ്കിനെയും S C യുവിനെയോ C C യുവിനെയോ consult ചെയ്യണം. എസ് സി യുവിനെ കൺസൾട്ട് ചെയ്യുന്നത് in the case of apex and central സൊസൈറ്റീസിൻ്റെ കേസിലാണ്. സി സി യുവിനെ കൺസൾട്ട് ചെയ്യുന്നത് സാധാരണ പ്രൈമറി കോപ്പറേറ്റീവ് സൊസൈറ്റികളുടെ കേസിലായിരിക്കും. സബ്സെക്ഷൻ വണ്ണിലോ ടൂവിലോ എന്ത് തന്നെ പറഞ്ഞിരുന്നാലും കമ്മിറ്റിക്ക് ഒപ്പീനിയൻ പറയാനുള്ള അവസരം കൊടുക്കുന്ന കേസിലും അതേപോലെ തന്നെ എസ് സി യുവും സി സി യുമായി കൺസൾട്ട് ചെയ്യുന്ന ആ കേസിലും റീസണബിളി ഇത് രണ്ടും ചെയ്യാനായിട്ട് പ്രാക്ടിക്കബിൾ അല്ലാത്ത ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത് എങ്കിൽ രജിസ്ട്രാർക്ക് ആറ് മാസത്തേക്ക് കമ്മിറ്റിയെ സൂപ്പർസീഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ആ ഒരു ആറ് മാസത്തിനുള്ളിൽ ന്യൂ കമ്മിറ്റിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഈ ആറ് മാസം ഫർദർ ഒരു ആറ് മാസം കൂടി നീട്ടി നൽകാനും രജിസ്ട്രാർക്ക് അധികാരമുണ്ട്. അതുപോലെ സബ്സെക്ഷൻ ഫോർ നോക്കാം. അഡ്മിനിസ്ട്രേറ്റർ ഓർ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിക്ക് ആരുടെ കൺട്രോളിലാണ് അവർ പ്രവർത്തിക്കുന്നത് എന്ന് ചോദിച്ചാൽ രജിസ്ട്രാറിൻ്റെ കൺട്രോളിലാണ്. അഡ്മിനിസ്ട്രേറ്റർ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിക്ക് സാധാരണ ഇലക്റ്റഡ് ചെയ്യപ്പെട്ട് വരുന്ന കമ്മിറ്റിയുടെ അതേ പവേഴ്സ് ആൻഡ് ഫങ്ഷൻസ് ഉണ്ട്. പുതിയ മെമ്പേഴ്സിനെ അഡ്മിറ്റ് ചെയ്യുക, അഡ്മിഷൻ കൊടുക്കുക എന്നുള്ളത് ഉൾപ്പെടെയുള്ള എല്ലാ ഫങ്ഷൻസും അഡ്മിനിസ്ട്രേറ്റർ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ചെയ്യേണ്ടതാണ്. അവിടെ ഒരു വ്യത്യാസമുള്ളത് എന്താണെന്ന് വെച്ചാൽ പുതിയ ഒരു ഇലക്റ്റഡ് കമ്മിറ്റി വരുന്ന സമയത്ത് ആ കമ്മിറ്റി ഒരു ചാർജ് എടുത്ത് ഒരു വർഷത്തിനുള്ളിൽ ഈ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അഡ്മിഷൻ നൽകിയിട്ടുള്ള അംഗങ്ങൾക്ക് അഡ്മിഷൻ നൽകണോ വേണ്ടയോ എന്ന് തീരുമാനം എടുക്കാം. അതിനുശേഷം മാത്രമാണ് അത്തരത്തിലുള്ള അംഗങ്ങൾക്ക് വോട്ടിംഗ് റൈറ്റ് ലഭിക്കുക. അതിനെക്കുറിച്ച് പറയുന്നത് റൂൾ സിക്സ്റ്റീൻ സബ് റൂൾ ഫൈവിലാണ്. അതായത് section thirty two thirty three പ്രകാരം അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റർ അംഗത്വം നൽകുന്ന അംഗങ്ങൾക്ക് വോട്ടിംഗ് റൈറ്റ് നൽകണമെങ്കിൽ പുതിയതായിട്ട് വരുന്ന ഇലക്റ്റഡ് കമ്മിറ്റി ആ അംഗത്വം സ്ഥിരീകരിക്കണം, അല്ലെങ്കിൽ ഡിനൈ ചെയ്യാനുള്ള അവകാശവും പുതിയതായി വരുന്ന ഇലക്റ്റഡ് കമ്മിറ്റിക്കുണ്ട്. അത്തരത്തിൽ ഡിനൈ ചെയ്യുകയാണെങ്കിൽ അത് ആ മെമ്പറിനെ അറിയിക്കണം.
സബ് റൂൾ സബ്സെക്ഷൻ ഫൈവിൽ പറയുന്നത് the administrative committee, administrator, administrators അവരുടെ കാലാവധി കഴിയുന്നതിന് മുൻപ് ബൈലോ പ്രകാരമുള്ള ന്യൂ കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാനുള്ള അറേഞ്ച്മെൻറ്റ്സ് നടത്തണം എന്നാണ്. അതേപോലെ സബ്സെക്ഷൻ സിക്സ് നോക്കാം. സൂപ്പർസീഡ് ചെയ്യാനുള്ള ഓർഡർ രജിസ്ട്രാർ സി സിയുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. സെക്ഷൻ തേർട്ടി ടുവിൽ ഇത്രയുമാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് എക്സാമിന് വേണ്ടി പഠിക്കേണ്ടത്. അപ്പോൾ എന്റെ ക്ലാസ്സുകൾ ഉപകാരപ്പെടുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Thank you.